ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രുതിക്ക് കുഞ്ഞൻ്റെ ഭാഷ അറിയാലോ, അപ്പോൾ ശ്രുതി കൂടെ പോട്ടെ കുഞ്ഞൻ്റെ കൂടെ ഓഫീസിലേക്ക്. എന്താ ശ്രുതി, നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടില്ലേ ചേച്ചി, പക്ഷേ ആൾക്ക് ഞാൻ വരുന്നത് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്നും പറഞ്ഞ് അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കുക കേട്ടോ. അശ്വിൻ കുറച്ച് നേരം ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ തല ആട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. യെസ്, സമ്മതിച്ചു, ഞാൻ കൂടെ വന്നോട്ടെ എന്നാ പറയുന്നത് എന്ന് പറയാണ് എല്ലാവരോടും. അതിനുശേഷം ശ്രുതി പെട്ടെന്ന് തന്നെ കൈയൊക്കെ കഴുകിയിട്ട് ബാഗെടുത്ത് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അശ്വിൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടാളും എല്ലാവരോടും പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ അവിടെ രാമേട്ടൻ വരുന്നുണ്ട് ഒരു ഫയലും കൊണ്ട്. കുഞ്ഞെ, ഇത് ലീഗൽ അഡ്വൈസർ തന്ന ഫയലാ, ഇതെവിടെ വെക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയും എൻ്റെ ഷെൽഫിൽ ഇത് വെച്ച് പൂട്ടി ചാവി ഡ്രോയിൽ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് പറയും. എന്താ കുഞ്ഞെ, എനിക്കൊന്നും മനസ്സിലായില്ല. അതെ രാമേട്ടാ, ഇത് അലമാരയിൽ വെച്ച് പൂട്ടി കീ ഡ്രോയിൽ ഇട്ടേക്കാനാ പറഞ്ഞത് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ ശ്യാം അത് കേൾക്കാൻ ഇടവരിക കേട്ടോ. എന്തായിരിക്കും ലീഗൽ അഡ്വൈസർ കൊടുത്തുവിട്ട ഫയൽ, അതെന്താണെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്യാം നമ്മുടെ അശ്വിൻ്റെ റൂമിലേക്ക് ചെല്ലാണ് കേട്ടോ. അവിടെ പോയി എന്നെ പറ്റി എല്ലാ കാര്യങ്ങളും അറിയുന്നതുകൊണ്ട് അളിയൻ വെറുതെ നിൽക്കില്ല, എവിടെ പോയി ആ ഫയൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഡോറിൻ്റെ ആ സൈഡിൽ എത്തുമ്പോൾ തന്നെ രാമേട്ടാ, കുഞ്ഞൻ്റെ റൂമിലേക്കുള്ള പില്ലോയും ബെഡ്ഷീറ്റും ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ റൂമിലേക്ക് കയറാണ് കേട്ടോ. കയറുമ്പോൾ കാണുന്നത് നമ്മുടെ ശ്യാമിനെ. ശ്യാമേട്ടാ, എന്താ ഇവിടെ? അത് പിന്നെ ശ്യാമേട്ടൻ എന്താ കുഞ്ഞൻ്റെ റൂമിൽ കാര്യം? അപ്പോഴേക്കും കുഞ്ഞൻ്റെ റൂമിൽ ശ്യാമിനെ കാണുമ്പോഴേക്കും അഞ്ജലിയുടെ മുഖം ആകെ മാറുകയാണേ. എന്താ ചെയ്യുന്നത്? അത് പിന്നെ എൻ്റെ ഒരു പേപ്പർ കാണാനില്ല. എന്ത് പേപ്പർ? പേപ്പർ എന്ന് പറയുമ്പോൾ ഓഫീസിലെ പേപ്പറാണോ? അല്ല, നിന്റെ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ പേരിലാക്കി എന്ന് എഴുതിയിട്ടുള്ള ഒരു പേപ്പറാ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ മാറും കേട്ടോ അഞ്ജലിയുടെ മുഖം. എന്നിട്ട് അഞ്ജലിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ശ്യാം പറയണുണ്ട്, അല്ല, നിന്റെ സ്വത്തുക്കൾ എൻ്റെ പേരിലാക്കി എന്ന് പറഞ്ഞപ്പോൾ നിന്റെ മുഖം ആകെ മാറിപ്പോയല്ലോ, അതെന്താ നിന്റെ സ്വത്തുക്കൾ എന്ന് പറഞ്ഞാൽ എൻ്റെയും കൂടെയല്ലേ എന്ന് പറയുമ്പോൾ അഞ്ജലിക്ക് ആകെ ദേഷ്യം പിടിക്കണേ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ രാജകുമാരി, എൻ്റെ സ്വത്തുക്കൾ എന്ന് പറഞ്ഞാൽ നീയും നിന്റെ വയറ്റിൽ വളരുന്ന നമ്മുടെ കുഞ്ഞുമല്ലേ, അതിനപ്പുറം എന്ത് സ്വത്തുക്കൾ എന്ന് ചോദിക്കാട്ടോ. ശ്യാമേട്ടന് പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, എന്തിനാ ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നത്? എൻ്റെ സ്വത്തുക്കൾ നിങ്ങളുടെ പേരിലെഴുതിയ എന്ത് പേപ്പറാ കാണാത്തത് എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ എൻ്റെ രാജകുമാരി, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. നിന്റെ ആ രാമേട്ടനുണ്ടല്ലോ, അയാൾ കുറച്ച് ബുദ്ധൂസാണ്, എൻ്റെ ഒരു ഷർട്ട് മിസ്സിംഗ് ആണ്, അപ്പൊ അയാള് ഇവിടെ കുഞ്ഞൻ്റെ ഷെൽഫിലെങ്ങാണ്ട് കൊണ്ടുവച്ചോ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാ എന്ന് പറയുമ്പോൾ, അതെങ്ങനെ സംഭവിക്കാനാ, നിങ്ങളുടെ ഷർട്ടൊക്കെ അടക്കി വെക്കുന്നത് ഞാനല്ലേ ആണോ എന്ന് ചോദിക്കാട്ടോ. എനിക്ക് ഇത്തരം തമാശകളൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് പില്ലോ കവറും ബെഡ്ഷീറ്റും ആ ബെഡിലിട്ടിട്ട് അഞ്ജലി അങ്ങ് പോവാട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ശ്യാം ആ അലമാരി പൂട്ടിയിട്ട് ഓ രക്ഷപ്പെട്ടു എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ശ്രുതിയും അശ്വിനും ഓഫീസിലെത്തുമ്പോൾ എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറയുന്നത് നമ്മുടെ ശ്രുതി ആയിരിക്കുമേ. അപ്പോൾ ശ്രുതിയെ കാണുമ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, മാഡം കൊടുത്തു വരുന്ന ഭക്ഷണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ട് കേട്ടോ, നല്ല ഫുഡാണ്, എത്ര പ്രശംസിച്ചാലും തീരില്ല എന്നൊക്കെ പറയുമ്പോൾ thank you, എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് വിചാരിച്ചാൽ ഞാൻ ദിവസവും പല പല ഡിഷസ് ട്രൈ ചെയ്യുന്നത്, എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, ഇവിടുത്തെ ക്യാൻറ്റീനിൽ എന്നും ഒരേ കറികളായിരുന്നല്ലോ ഇപ്പൊ കിട്ടുന്നത്, വെറൈറ്റി ഫുഡാണ്, അതുപോലെ തന്നെ ഞങ്ങൾ വളരെ ഹാപ്പിയാണ് എന്നും പറഞ്ഞ് അശ്വിൻ്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അശ്വിനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണേ. അതെ സർ, ക്ലയൻസ് വരുമ്പോൾ ക്യാബിനിലേക്ക് വിട്ടാൽ മതിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട് വേണ്ട എന്ന് പറഞ്ഞ് ശ്രുതിയോട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറയണേ. എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു കൊടുക്കും, ക്ലയൻസിനെ ക്യാബിനിലേക്ക് വിടണ്ട, എൻ്റെ കോൺഫറൻസ് ഹാളിൽ വന്നാൽ മതിയെന്ന് പറ എന്ന് പറയണേ. അപ്പോൾ അതുപോലെ നമ്മുടെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അശ്വിനും ശ്രുതിയും അങ്ങ് പോവാണ്. അപ്പോൾ തന്നെ ശ്രുതി വന്നിട്ട് സ്റ്റാഫുകളോട് പറയുന്നുണ്ട്, ഒരു പ്രത്യേക കാരണത്താൽ നിങ്ങളുടെ സാറിൻ്റെ വോയിസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അപ്പോൾ കംപ്ലീറ്റ് വോയിസ് റെസ്റ്റിലായിരിക്കും, സാറിന് വേണ്ടി സംസാരിക്കുന്നത് ഞാനായിരിക്കും, നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. തുടർന്ന് അശ്വിനൊരു ഫോൺ വരികയും അതെന്താ ചെയ്യേണ്ടതെന്നറിയാതെ അവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി വേഗം ചെന്നിട്ട് ഫോൺ ഓണാക്കി കൊടുക്കുന്നുണ്ട്. ഹലോ എ സാർ, ഞാൻ മെയിൽ ചെയ്ത സ്റ്റോറി ബോർഡിൻ്റെ ഫയൽ കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയോട് പറഞ്ഞു കൊടുക്കും അശ്വിൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ശ്രുതി പറയുന്നുണ്ട്, അല്ല ആ ത്രെഡ് മതിയെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കി വർക്ക് ചെയ്യാമായിരുന്നു. അതെ സർ, നാളെ കഴിഞ്ഞ് പറയാ എന്ന് പറയുന്നു. അതെ പിന്നെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതിയുടെ അടുത്ത് നിന്ന് ഫോൺ വാങ്ങിക്കാട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചിന്തിക്കാണ്, എന്തുകൊണ്ടായിരിക്കും ഫോണിൽ സംസാരിക്കാതെ പെട്ടെന്ന് തന്നെ പിടിച്ചു വാങ്ങിയത്, എന്നെ വല്ലാണ്ട് സ്ട്രെയിൻ ചെയ്യിക്കണ്ട എന്ന് വിചാരിച്ചായിരിക്കും എന്ന് പറഞ്ഞ് അശ്വിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അശ്വിൻ്റെ മുഖം ദേഷ്യം പിടിച്ചിട്ടാട്ടോ, ആളെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക എന്ന് പറഞ്ഞ് നിൽക്കട്ടോ. തുടർന്ന് നമ്മുടെ മീറ്റിങ്ങിനെല്ലാം ക്ലയൻറ്റ് വരുമ്പോൾ ശ്രുതി ജനലിലൂടെ അത് നോക്കി കാണുന്നുണ്ട്. എന്നിട്ട് ഓടിച്ചെന്ന് അച്ഛനോട് പറയുന്നുണ്ട്, ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞ രണ്ട് ക്ലയൻറ്റ് ഉണ്ടല്ലോ, അവരിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അശ്വിൻ ചോദിക്കും, നിനക്ക് ഡീല് ചെയ്യാൻ പറ്റുമോ? എന്താ എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റും, അതോർത്ത് സാർ ടെൻഷൻ അടിക്കണ്ട എന്ന് പറയട്ടോ. എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയണേ അശ്വിൻ. എന്താ സംശയമോ? ഒരു സംശയവും വേണ്ട എന്ന് പറയുമ്പോൾ മറ്റെന്തോ സംസാരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ എന്താ അശ്വിൻ സാറിന് വെള്ളം വേണോ, ദാ ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് വെള്ളം എടുത്തിട്ട് ആദ്യം ശ്രുതി തന്നെ അങ്ങ് കുടിക്കാട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ അശ്വിൻ്റെ അവസ്ഥ ഭയങ്കരമാണ് കേട്ടോ. തലയ്ക്ക് കൈ കൊടുത്തു പോവാണ് ശ്രുതിയുടെ ഓരോ ആക്ഷൻ കണ്ടിട്ട്. അതിനുശേഷം അവിടെ ആ ക്ലയൻസ് വന്നിട്ട് വിശ്വജിത്ത് ആരാണെന്ന് ചോദിക്കും. അപ്പോൾ ഒരു ആൾ പോകുന്നുണ്ട്, GNG കമ്പനിയിൽ നിന്നല്ലേ? അതെ, we are from GNG, ഞാൻ ഗോപൻ, ഞാൻ ഗോപാൽ എന്ന് പറയുമ്പോഴേക്കും അതിലെ ഒരാൾ ഒരു ഫയൽ എടുക്കാൻ മറന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഈ വിശ്വജിത്തിനോട് പറയും, ഞങ്ങളൊരു ഫയൽ എടുക്കാൻ മറന്നിട്ടുണ്ട്, ഇപ്പോൾ വരാവേ എന്ന് പറഞ്ഞ് പോകുമ്പോൾ ശ്രുതി ഇതൊക്കെ നോക്കി കാണുന്നുണ്ട് കേട്ടോ.
അങ്ങനെ വെള്ളം കുടിച്ച് നിൽക്കുമ്പോഴാണ് ശ്രുതി അവരെ കാണുന്നത്. അയ്യോ, ഈ ഭീകരന്മാരെ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ആ ഇവിടെയുള്ള ഒരു ഭീകരനെ ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ ഞാൻ ഇവരെയും ഹാൻഡിൽ ചെയ്തോളാം. അല്ല, GNG എന്താ തിരിച്ചു പോയത്? അവരെ കണ്ടിട്ട് അത്ര പന്തിയല്ലല്ലോ. അല്ലെങ്കിലും അവരെന്തിനാ ഓഫീസിനുള്ളിൽ സൺഗ്ലാസ് വെക്കുന്നത്? എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. വരട്ടെ നോക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് മാറുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ASRൻ്റെ അടുത്തേക്ക് അവർ രണ്ടുപേരും എത്തുന്നുണ്ട്. Hello ASR. അപ്പോൾ അശ്വിൻ ഇരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, we are from G&G Associates, I am Govind, I am Gopan. അപ്പോൾ ശ്രുതി, ഓ അപ്പോൾ ഗോവിന്ദും ഗോപനും അതാണല്ലേ ഈ GNG എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അശ്വിൻ ചുമക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പെട്ടെന്ന് തിരിഞ്ഞു നോക്കും. അപ്പോൾ അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറയണേ, ഹലോ GNG, ഇതാണ് മിസ്റ്റർ ASR. സാറിപ്പോൾ വോയിസ് റെസ്റ്റിലാ, അതുകൊണ്ട് നിങ്ങളുടെ ഡീലിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് ഞാനായിരിക്കും എന്ന് പറയുമ്പോൾ ആ ക്ലയൻറ്റ് ശ്രുതിയെ എങ്ങനെ നോക്കുവാണേ. സോറി, ഞാൻ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ മിസ്സസ് അശ്വിൻ സായിറാം, ശ്രുതി കുമാരി ലക്ഷ്മി എന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഹലോ മേഡം, എങ്ങനെയാണ് ASRൻ്റെ ശബ്ദം പോയതെന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ ഇന്നലെ കിടക്കാൻ നേരം കൊതുകുതിരി കത്തിച്ച് വെച്ചിരുന്നു, അത് ASRന് അലർജിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അങ്ങനെ പോയതാ വോയിസ്. ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, 1-2 ദിവസം കൊണ്ട് മാറുമായിരിക്കും എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നമ്മുടെ അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അശ്വിൻ്റെ മുഖം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ. അതിനുശേഷം അവർ ഡീല് സംസാരിക്കാൻ വേണ്ടിയിട്ട് അശ്വിനോട് പറയാണ്, നിങ്ങളുടെ കമ്പനിയുടെ 5 വർഷത്തെ ഗ്രോത്തിനെ പറ്റി ഞങ്ങൾക്കറിഞ്ഞാൽ കൊള്ളായിരുന്നു എന്ന് പറയുമ്പോൾ അശ്വിൻ വേഗം കമ്പ്യൂട്ടർ എടുത്ത് നോക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഗ്രോത്തിനെ പറ്റിയല്ലേ? ഗ്രോത്തിനെ പറ്റി എനിക്ക് പറയാനുള്ളത് പൊട്ടറ്റോയ്ക്കും ടൊമാറ്റോയ്ക്കും ഇപ്പോൾ വില കൂടിയതിന് വലിയ പ്രോഫിറ്റ് ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, എന്താ പൊട്ടറ്റോയ്ക്കും ടൊമാറ്റോയ്ക്കും പ്രോഫിറ്റ് കൂടെ, അതും ഇതും തമ്മിൽ എന്താ ആ കാര്യം എന്തിനാ ഇവിടെ പറയുന്നത്, അതിനെന്താ ഇവിടെ പ്രസക്തി എന്ന് ചോദിക്കുന്നതും ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.